നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ രണ്ട് സാറ്റലൈറ്റ് മാധ്യമങ്ങളും ഒരു ഓൺലൈൻ മാധ്യമവും ബി ജെ പിക്കെതിരെ കോൺഗ്രസിന് വേണ്ടി ഗൂഢാലോചന നടത്തിയെന്ന വാർത്ത നമ്മൾ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുറത്തുവിട്ടിട്ടുള്ളതാണ്. അതായത് ഈ മാധ്യമങ്ങൾ ബി ജെ പിക്കുള്ളിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിൽ ഓരോ ദിവസവും വാർത്ത കൊടുക്കുക, സ്ഥാനാർത്ഥിയായി ഇന്നാർക്ക് വരണം, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി ഇതായി വരുന്നു, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പക്ഷം സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത് കാരണം ബഹിഷ്കരിക്കുന്നു, യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, അതുപോലെ തന്നെ റോഡ് ഷോകളിൽ നിന്നും വിട്ടു വിട്ടുനിൽക്കുന്നു, ഇങ്ങനെയുള്ള വാർത്തകൾ ഓരോ ദിവസവും ഈ മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. ഒരേ രീതിയിലുള്ള വാർത്തകൾ ഈ മൂന്ന് മാധ്യമങ്ങളും കൊടുക്കുന്നതും ഒരേ അജണ്ടയുമായി മുന്നോട്ട് പോകുന്നതുമെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതാണ് നമ്മൾ ഇത്തരത്തിൽ ബി ജെ പിക്കെതിരെ മാധ്യമ ഗൂഢാലോചന നടക്കുന്നുവെന്നും കോൺഗ്രസിന് അനുകൂലമായി അല്ലെങ്കിൽ കോൺഗ്രസ് വിലക്കെടുത്തതുപോലെ ചില മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നു എന്നും അന്ന് റിപ്പോർട്ട് ചെയ്യാൻ കാരണം. എന്നാൽ ഇപ്പോൾ ഇത്തരം വാർത്തകൾക്ക് സാധുത നൽകുന്ന ഒരു കാര്യമാണ് ബി ജെ പി പുറത്തുവിട്ടിരിക്കുന്നത്. ബി ജെ പി അതിൻ്റെ സമൂഹ മാധ്യമ ഹാൻഡിലുകളിലൂടെ ഒരു പോസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതിങ്ങനെയാണ്: B J P Keralam mission രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും അതിനെ ചുറ്റിപ്പറ്റി പല നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ പല നേതാക്കളുടെയും പേരിൽ അവരെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് മറ്റു ചില ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളും തുടങ്ങിയതായി നമ്മൾ കാണുന്നു. ഇതേ ആളുകളുടെ പേര് വിക്കിപീഡിയയിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സ്ഥാനാർത്ഥികളായി അവതരിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പിയിൽ ആഭ്യന്തര കലഹമുണ്ടാക്കാനും പ്രവർത്തകരെയും അനുഭാവികളെയും തെറ്റിദ്ധരിപ്പിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഈ പ്രവർത്തികൾക്ക് പിന്നിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ സഹായത്തോടെ കോൺഗ്രസ് ആണ് പ്രവർത്തിക്കുന്നത് എന്നാണ് കാണുന്നത്. ആട്ടിൻ തോലിട്ട ചില ഓൺലൈൻ വ്യാജന്മാരും ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് കേന്ദ്ര നേതൃത്വമാണ്. ഇപ്പോൾ ബി ജെ പി മുഴുവനായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കാണ്. ഇത്തരം ചതിക്കുഴികളിൽ വീഴരുത് എന്ന് ബഹുമാന്യരായ പൊതുജനങ്ങളോടും സഹപ്രവർത്തകരോടും അഭ്യർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഔദ്യോഗികമായി തന്നെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതായത് പാർട്ടിയുടെ പേരിൽ, പാർട്ടിയുടെ നേതാക്കളിൽ ചിലരുടെ പേരിലൊക്കെ ഇൻസ്റ്റഗ്രാം പേജുകൾ തുടങ്ങിയിരിക്കുന്നു. അവരെ പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളായി അവതരിപ്പിച്ചിരിക്കുന്നു. സ്ഥാനാർത്ഥി എന്ന നിലയിൽ പല പ്രസ്താവനകളും നടത്തുന്നു. ഇങ്ങനെ പ്രവർത്തകരെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. വിക്കിപീഡിയയിൽ പോലും ഇത്തരത്തിലുള്ള എഡിറ്റുകൾ നടത്തിയിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ തീർച്ചയായും ആ ഗൂഢാലോചനയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. ഒരു tool kit operation B J പിക്കെതിരെ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്നുണ്ട്, പ്രത്യേകിച്ചും തൃശ്ശൂരിലെ വിജയത്തിന് ശേഷം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പി ഏതൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ടോ അല്ലെങ്കിൽ മുന്നേറ്റത്തിന് സാധ്യതയുണ്ടോ അവിടങ്ങളിലൊക്കെ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ചെയ്യാൻ കോൺഗ്രസ് നേരത്തെ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങളെ അടക്കം വിലക്കെടുത്തുകൊണ്ട് വിക്കിപീഡിയ പോലുള്ള സമൂഹ മാധ്യമങ്ങളിൽ ചില കൃത്രിമത്വം വരുത്തിക്കൊണ്ട് വലിയ രീതിയിൽ ഒരു tool kit operation ബിജെപിക്കെതിരെ നടക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇത് പ്രത്യേകിച്ചും സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നതിന് പിന്നാലെയാണ് എന്നാണ് പാർട്ടി ആരോപിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ പാർട്ടി നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ആദ്യം പറഞ്ഞ വാർത്ത, അതായത് ബിജെപിക്കെതിരെ മാധ്യമ ഗൂഢാലോചന നടക്കുന്നു എന്ന് പുറത്തുവിട്ട വിവരം സാധൂകരിച്ചിരിക്കുന്ന രീതിയിലുള്ള വാർത്തയാണ് ഇപ്പോൾ ബി ജെ പി പോലും പറയുന്നത്. അതായത് ബിജെപിക്കെതിരെ വലിയ രീതിയിലുള്ള ഗൂഢാലോചന, പ്രചരണ ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഇവർക്കെതിരെ കൃത്യമായി നിയമ നടപടികളിലേക്ക് പോകും. പൊതുജനങ്ങളും പ്രവർത്തകരും വഞ്ചിതരാകരുത് എന്നും ബി ജെ പി സംസ്ഥാന നേതൃത്വം മുന്നറിയിപ്പ് നൽകുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.